ശബരിമലയിൽ ഒരു വിമാനത്താവളം തുടങ്ങുക എന്നുള്ളത് ദീർഘകാലത്തെ ആവശ്യമായിരുന്നു. ശബരിമലയിലെ വിമാനത്താവളത്തിന് 2575 ഏക്കർ ഭൂമി LARR നടപടിക്രമങ്ങളനുസരിച്ച് ഏറ്റെടുക്കാനുള്ള നടപടികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരംഭിച്ചിരുന്നു. ആ നടപടിക്രമങ്ങളുടെ ഭാഗമായി 6(1) നോട്ടിഫിക്കേഷൻ ഇറങ്ങി. അത് കഴിഞ്ഞ് 4(1) നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. കേരളത്തിൽ ശബരിമല വിമാനത്താവളത്തെ സംബന്ധിച്ച സാമൂഹിക ആഘാത പഠനം നടത്തി. സാമൂഹിക ആഘാത പഠനം കേരളത്തിലെ LARR expert കമ്മിറ്റിയുടെ മുമ്പാകെ വന്നു. എക്സ്പെർട്ട് കമ്മിറ്റിയുടെ ശുപാർശകൾ പരിശോധിച്ച് ഇന്ന് ഈ യോഗത്തിൽ ഞങ്ങൾ സംസാരിച്ചു തുടങ്ങുന്ന നേരത്ത് ശബരിമലയിലെ 2570 ഏക്കർ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾക്ക് റവന്യൂ വകുപ്പ് ഔപചാരികമായ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ശബരിമലയോട് നീതി പുലർത്തുന്നതാര്?